എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ നല്ല പാർട്ടി വെയർ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള എലൈൻ കെട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുവരണം പറഞ്ഞിട്ട് അല്ലേ.
അതെ. ആ ആ
അപ്പൊ നമ്മൾ എലൈൻ കെട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സൈസ് ആണെങ്കിൽ മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ.
അതെ.
അപ്പൊ അടിപൊളി കളക്ഷനാണ്. ആദ്യത്തെ കളക്ഷൻ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ് അല്ലേ.
അതെ.
നല്ല മൊഞ്ചത്തി കളക്ഷനാണ് കേട്ടോ. ഇനിയിപ്പോ പെരുന്നാളൊക്കെ വരാൻ പോവാണ് അല്ലേ.
ഉം.
നേരത്തെ തന്നെ എടുത്തു വെച്ചാൽ അത്രയും നല്ല തന്നെയാണ്. ഷോപ്പ് പോയി തെരഞ്ഞിട്ട് സമയം കളയണ്ട അല്ലേ ജംഷി.
അതെ. ഉം.
അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നല്ല നല്ല കളർ ചാർട്ടാണ്. നമ്മൾ ഓരോന്നും നോക്കി വരാം. ഗ്രീൻ ഉണ്ട്, അതുപോലെ മെറൂൺ ഉണ്ട്. ആദ്യം കാണിച്ചത് ഗ്രേപ്പ് ആണ് അല്ലേ.
അതെ.
നൈസ് നൈസ് കളേഴ്സ് ആണ് കേട്ടോ. സൂപ്പർ തന്നെയാണ്.
പിന്നെ ഒരു പീകോക്കാണ്.
അതെ, അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇതാ ഒരു ഗ്രീൻ ഉണ്ട്, അതുപോലെ പീകോക്ക് ഉണ്ട്. അപ്പൊ എല്ലാ കളേഴ്സും തന്നെ നമുക്ക് ഈ ഒരു പാർട്ടി വെയറിൽ വരുമ്പോൾ കൂടുതലും ഈ കളറിലാട്ടോ വരിക അല്ലേ.
അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും ഈ കളറിനെയാണ്. അപ്പൊ ഇതിൽ തന്നെ ലൈറ്റ് കളർ ചാർട്ടൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൽ വരിക അല്ലേ എനിക്ക്.
അതെ.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ. ജോർജറ്റ് പോലെ ഉപയോഗിക്കാൻ പറ്റിയ ക്വാളിറ്റിയുള്ള ഷിമ്മർ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ.
ഷിമ്മർ.
ക്വാളിറ്റി ആയിട്ട് ചെസ്റ്റ് വർക്കൊക്കെ നല്ല സ്റ്റോണും അതുപോലെ തന്നെ സീക്വൻസും എല്ലാം തന്നെ വന്നിട്ട് ഒരു വീ കട്ട് വരുന്നുണ്ട് അല്ലേ.
അതെ.
ഒരു വീ കട്ട് മോഡൽ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അതിന്റെ യോക്കിന്റെ ഭാഗത്തൊക്കെ വരുന്ന ഒരു ഫാഷൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മൂന്ന് സൈസ് അവൈലബിൾ ആണ്.
നല്ല ലെങ്ത്തും വരുന്നുണ്ട്.
ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്.
നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ.
നല്ല എലൈൻ കട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യാം. ക്വാളിറ്റി ആയിട്ട് അല്ലേ.
അതെ.
എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ. നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ.
അതെ.
നോക്ക് കയ്യിലൊക്കെ വരുന്ന വർക്കൊക്കെ എന്ത് മനോഹരമായിട്ടാണ് വരുന്നത്. അടിപൊളി വർക്കാട്ടോ കയ്യിലൊക്കെ.
നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട്.
സൂപ്പർ ആയിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പാർട്ടി വെയർ അല്ലേ ജംഷി.
അതെ.
നല്ല ഭംഗിയുണ്ടാവും. നോക്ക് കൈൻ്റെ ഒക്കെ അടിപൊളിയായിട്ടുള്ള മോഡൽ അല്ലേ ജംഷി.
ഉം, സൂപ്പർ.
അതുപോലെ തന്നെ ഇതിന്റെ ലൈനിങ് ഒക്കെ സൂപ്പറായി കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെസ്റ്റിൽ വരുന്ന ആ വീക്കട്ടൊക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത് അല്ലേ.
ഉം, എലൈനാണ്.
പ്ലെയിൻ, അത് ഇങ്ങനെ ഒരു പ്ലെയിൻ ചാർട്ട് ആകുമ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാം അല്ലേ.
ഓപ്പൺ ഇല്ല.
ഏത് പ്രായക്കാർക്കും നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, പ്രായക്കാർക്ക് യൂസ് ചെയ്യാം. അതിൽ കയ്യിൽ വർക്കില്ലേ?
എസ്, ബോട്ടത്തിലെ വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ.
അടിപൊളി.
അടിപൊളിയായിട്ടുള്ള വർക്കാണ്. നിങ്ങൾക്ക് സൂപ്പറായി നല്ല ഫ്ലയർ വിട്ടിട്ടുണ്ട് അല്ലേ എം സി.
അതെ.
നോക്കി എത്ര നല്ല രീതിയിലാണ്, നല്ല ഭംഗിയില്ലേ. എലൈൻ കട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം അല്ലേ.
അതെ.
ഈ ഒരു കട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തുണ്ടാക്കണമെങ്കിൽ കുറേ അധികം തുണി വേസ്റ്റ് ആവും. എന്നാലും നല്ല മനോഹരമായിട്ടാണ് ഭംഗിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ.
ഉം.
നോക്ക് അതിന്റെ ബോട്ടമൊക്കെ നല്ല രസത്തിലാട്ടോ, നല്ല ഭംഗിയിലാട്ടോ വന്നിട്ടുള്ളത് അല്ലേ.
അതെ. ഉം.
ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ നല്ല അടിപൊളിയായിട്ട് യെസ് ഡയമണ്ട് ജോർജറ്റ് പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ.
ഡബിളും ത്രീയും എക്സലും എല്ലാം ഉണ്ട്.
ആ ടൈപ്പിലുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്.
അതെ.
ഇതിന്റെ പേര് മാത്രം മാറിയെന്നേ ഉള്ളൂ, സിമ്മർ എന്നല്ലേ.
ഉം.
കണ്ടോ അതിന്റെ ഷോളൊക്കെ എന്തൊരു വർണ്ണിക്കാൻ വാക്കുകളില്ല, അത്രയും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ എന്ത് രസമാണ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിട്ട് കണ്ടോ.
നല്ല ഭംഗിയുണ്ട്. എലൈനാണ്.
എലൻ കട്ടാണ് വരുന്നത്, നല്ല ഭംഗിയിലാട്ടോ വരുന്നത് അല്ലേ.
ആ, അതെ. കുറേ പേരാണ് ചോദിക്കുന്നത്, ഞാൻ ഓപ്പൺ ഇടാറില്ല, എനിക്ക് എലൈനുള്ളത് കൊണ്ടുവരുമോ ചോദിക്കുന്നുണ്ട്.
യെസ്, ഓപ്പൺ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്നവരൊക്കെ വേഗം തന്നെ വരിക. അതുപോലെ പാൻ്റൊക്കെ നല്ല സൈസ് ഉണ്ട്. വിത്ത് ലൈനിങ് ഉള്ള ഒരു സെറ്റ് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അല്ലേ.
ഫ്രീ ഷിപ്പിങ്ങും ആണ്.
യെസ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഇറക്കമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇറക്കമുണ്ട് അല്ലേ ജംഷി.
അതെ, ഫ്ലെയർ നന്നായിട്ടുണ്ട്.
യെസ്, അതുപോലെ ലൈനിങ് നിങ്ങൾക്ക് ഏറ്റവും ബോട്ടം വരെ ഇല്ലെങ്കിൽ ഒരു തൊട്ട് മേലെ വരെയും നോർമൽ ആയിട്ടുള്ള, അതെ നോർമൽ യെസ്, അല്ല നോർമലായിട്ടുള്ള ലൈനിങ് നിങ്ങൾക്ക് അടിപൊളിയായി വരുന്നുണ്ട് അല്ലേ?
ആ, അതെ. മേലെ വരെ ഇത്രയും ഉണ്ട്, നല്ല ലെങ്ത് വരുന്നുണ്ട്. പാൻറ് ബാക്കി പാൻ്റ് ഉണ്ടല്ലോ. അതെ.
സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ടോപ്പെല്ലാം നല്ല ലെങ്ത് വരുന്നുണ്ട്.
യെസ്, ഇതിന്റെ ബാക്ക് ചാർട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പിലാണ്, പ്ലെയിൻ തന്നെയാണ് അല്ലേ?
അതെ
സൂപ്പറായിട്ട്. അതുപോലെ പാൻറ് നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി പാൻറ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ
വിത്ത് ലൈനിങ് വരുന്ന തന്നെയാണ് കേട്ടോ. നല്ല സീറ്റ് സൈസൊക്കെ ഉള്ള പാൻറ്റാണ്. മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്, X L, double X L, three X L അല്ലേ?
അതെ.
ഇനിയിപ്പോൾ നമ്മളിതിൽ എല്ലാ കളേഴ്സും കാണിക്കണം കേട്ടോ. ഈ എലൈൻ കട്ട് കാണിക്കാൻ പറഞ്ഞു കുറേ പേര്, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മോഡലാണ് വരുന്നല്ലേ, അടിപൊളിയായിട്ടില്ലേ?
ഉം.
ഇനിയിപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാ.
അടിപൊളി.
നല്ല നല്ല കളേഴ്സാണ്.
നേരത്തെ കാണിച്ചത് ഗ്രേപ്പാണ്, മെറ ഇത് മെറൂണാണ്.
യെസ്, ഇത് മെറൂൺ ആണ്, നല്ല ഭംഗിയുണ്ട്. അതിന്റെ കൈൻ്റെ കളേഴ്സൊക്കെ കണ്ടില്ലേ?
മെറൂണും ബ്രൗണും മിക്സ് ആയൊരു കളറ്.
യെസ്, മെറൂണും ബ്രൗണും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. കൈൻ്റെ വർക്ക് ഇതാണ്ടോ, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം. പാർട്ടി വെയർ ഞാൻ എന്നെ എന്താ പറയുക, ഇങ്ങനൊരു കൈയൊന്ന് കാണിക്കാനായിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മോഡലാട്ടോ വരുന്നത് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയല്ലേ? എനിക്ക് എത്ര ഭംഗിയാണെങ്കിൽ നിങ്ങളെ കിട്ടി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും അല്ലേ?
സൂപ്പറായിട്ടുണ്ട്. ഉം.
ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നെക്സ്റ്റ് അതിൻ്റെ ഷോള്, ഇതെല്ലാ പീസും ഞാൻ കാണിച്ചു തരാം.
ഷോള്, പാൻറ്.
ഇതിൻ്റെ നാല് കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
അതെ
ഷോള് ബുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട് അല്ലേ ജംഷി?
അതെ.
നല്ല ഭംഗിയില്ലേ?
സൂപ്പർ
അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. കളേഴ്സൊക്കെ ഇതിൽ വീഡിയോയിൽ കാണുന്ന സെയിം കളറിന് അതിൽ നിങ്ങൾക്ക് ഉണ്ടോ
ഷോളാണ് കേട്ടോ, നല്ല ഭംഗി. ഷോളും ആ ടോപ്പിൻ്റെ കയ്യിൽ വർക്കൊക്കെ അടിപൊളിയാ.
ഷോളും കൈയൊക്കെ. യെസ്, കയ്യിൽ വർക്കൊക്കെ സൂപ്പറായിട്ടുണ്ട്. എന്താ പെരുന്നാളൊക്കെ വരികയാണ്, അപ്പോൾ എല്ലാവരും എടുത്ത് വെക്കുക അല്ലേ?
ഉം.
ചേച്ചിമാരും താത്തമാരും എല്ലാവരും തന്നെ എടുത്ത് വെക്കുക. അപ്പോൾ കണ്ടില്ലേ, എല്ലാ വിശേഷ ദിവസങ്ങളും വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
എല്ലാ വിശേഷ ദിവസങ്ങൾക്കും ഇടാം.
അപ്പോൾ
പെരുന്നാൾ മാത്രമായിട്ടല്ല, എല്ലാവർക്കും.
എല്ലാവർക്കും ഉപയോഗിക്കാം അല്ലേ?
അതെ. ഉം.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു മോഡലിനൊന്നും കവിച്ച് വെക്കാൻ അന്നേരം ഒരു മോഡലും വന്നിട്ടില്ല അല്ലേ? ഈ ജോർജറ്റ് സ്റ്റൈലിന്റെ മോഡൽ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ?
അതെ. ഉം. ഭംഗി, സൂപ്പർ.
മെറ്റീരിയലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ യെസ്, നമ്മളൊരു മെറ്റീരിയൽ പറയുമ്പോൾ അതെ നല്ല നോക്ക് എന്തൊരു ഭംഗിയാണ്.
ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. തലയിലിട്ടാ നിൽക്കുന്ന ഷോളാണ്.
എല്ലാ കളേഴ്സും അടിപൊളി അല്ലേ?
അതെ
സൂപ്പറായിട്ടുണ്ട്. കൈൻ്റെ വർക്ക് ഇതാ എടുത്ത് പറയാനുണ്ട് കേട്ടോ, നല്ല വർക്കാണ്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഷോള് ഏതൊരു പ്രായക്കാർക്കും മാച്ച് ആവുമല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ലുക്കായിട്ടുണ്ട് പീസ്. എലൈൻ കട്ടിലെ പീസുകൾ ഇങ്ങനെ വരുന്നത് കുറവാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യണത് നല്ലതാണ് അല്ലേ ജംഷി?
വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്.
യെസ്, നോക്ക് അതിന്റെ ഫ്ലയറൊക്കെ കണ്ടില്ല, എന്തൊരു ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ.
നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ലൈനിങ് ഇതുണ്ട്, എന്താ പറയാ, ഷോളൊക്കെ നല്ല വർക്കുണ്ട്. ഇതാ അതിന്റെ ബോട്ടം നല്ല ഭംഗിയില്ലേ?
ഉം.
അതിന്റെ ബോട്ടത്തിൻ്റെതാ കാലിൽ വരുന്ന ഒരു വർക്കൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കാട്ടോ, സൂപ്പറായിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ക്വാളിറ്റി ഉള്ള വർക്കാണ്, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നോക്ക് നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ
അടിപൊളി ഗ്രീൻ ആണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ ഒരു പാറ്റേൺ നോക്കി വരാം കണ്ടോ. കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. നാല് കളറാണെങ്കിലും നല്ല കിഡ് കളറാണ് അല്ലേ എംസി? അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. നിങ്ങൾ ജോർജറ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതേപോലെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ട് ഒരു കുഴഞ്ഞു കിടക്കുന്ന തുണി തന്നെയാണ് അല്ലേ എംസി?
അതെ.
അടിപൊളി ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ കയ്യിൽ വരുന്ന വർക്കും കാര്യങ്ങളും തന്നെ എല്ലാം തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഷോൾ തന്നെയാണ്. ഓരോ കളേഴ്സും ഡിഫറെൻ്റ് ആണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ ഓർഡർ ചെയ്യുക അല്ലേ? കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്.
സൂപ്പർ.
അപ്പോൾ ഇത് എന്താ പറയുക, വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ വന്ന് പെട്ടെന്ന് തന്നെ എത്തുമല്ലേ എം സി?
അതെ.
അടിപൊളി വീഡിയോ ആണ്, അല്ല അടിപൊളി കളേഴ്സും അടിപൊളി എന്താ പറയുക മോഡലുമാണ്. അതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഒതുക്കുന്നത് അല്ലേ?
X L double X L three X L മൂന്ന് സൈസിലും ഇത് ഉണ്ട്.
യെസ്, മൂന്ന് സൈസിലുണ്ട്. അത് മാത്രമല്ല റേറ്റ് ഒരു കംഫർട്ടബിൾ റേറ്റ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇങ്ങനെ ഒരു അടിപൊളി പീസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ വരിക അല്ലേ?
ഫ്രീ ഷിപ്പിംഗ് ആയിട്ട്.
കണ്ടില്ലേ, അടിപൊളിയാണ്.
അതെ.
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക അല്ലേ?
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.